മലപ്പുറം ജില്ലയിലെ വാഴക്കാട് വാലില്ലാപ്പുഴയിൽ മാലിന്യം കലർന്ന് മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. വെള്ളത്തിൽ നിറമാറ്റം ഉണ്ട്. വെള്ളത്തിൽ രാസവസ്തു കലർന്നതായി സംശയം. വെള്ളം മലിനമാകുന്നതിനെതിരെ നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. മീനുകൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞങ്ങൾക്ക് എന്താ അറിയോ വകുപ്പ് വേറെ ഞങ്ങൾക്ക് അളമറ്റത്
വെള്ള പേപ്പർ കൊണ്ടുവന്നാണ്ട് ഇതാക്കണം.
മോട്ടോർ വെച്ച് വെള്ളം ഇരി ഇതാക്കിയിട്ട് വെള്ളം ബൈപ്പാസ് എപ്പോഴും ഇവിടെ വെള്ളം.
ഇത് പറയണ ഏതറിയോ, മുമ്പ് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ വാർഡ് മെമ്പറും എല്ലാവരും പാടെ കൂടി അവിടെ മദ്രസ് വെച്ച ഒരു ചർച്ചയിൽ ഓല് നമുക്ക് ഉറപ്പ് തന്നാണ് ആ സർവീസ് സെന്റർ.
ഈ പുഴ സംരക്ഷിക്കണം.
ഇങ്ങനെ കാണിക്കാം.
വല്ല പോയ സംരക്ഷണ സമിതി ഉണ്ടാക്കിയാലോ?
ഉണ്ട് സമ്മതിയൊക്കെ.
ആകെ മൂന്ന് മൂന്ന് ഗ്രൂപ്പ് ഇനിയുണ്ട്.